Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ വീട് മാറി പോകുന്നതല്ല കേട്ടോ, എന്താ കാര്യമെന്ന് പറയായേ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തെ ബെല്ലൈക്കണും കൂടി അമർത്തി നമ്മുടെ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേഗം കിട്ടും കിട്ടും നോട്ടിഫിക്കേഷനൊക്കെ. അപ്പോൾ ദേ ഞാൻ കുറേ നാളായി ഇപ്പോൾ ഇവ നമ്മുടെ കുട്ടന്മാരുള്ളത് കാരണം എന്ത് സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങനെ കുത്തി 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 കയറ്റി വെക്കുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും നേരമില്ലാണ്ടൊക്കെ ആകുമ്പോൾ എല്ലാം വലിച്ചു വാരി ഇടലാണ്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഡാവിക്കുട്ടിനെ ഒന്ന് പിടിക്കാനോ അല്ലെങ്കിൽ എടുക്കാനോ. അപ്പോൾ ഇപ്പം കുറേ നാളായിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ കാല് വയ്യാത്തതുകൊണ്ട് അമ്മ ഇങ്ങനെ ഇങ്ങോട്ട് വരാറില്ല, ഞങ്ങൾ അങ്ങോട്ട് പോയി കാണാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇന്ന് അമ്മേനെ ഞാൻ വന്നു, വേറെന്തോ കാര്യത്തിന് അമ്മ ഇങ്ങനെ വന്നപ്പോൾ ഞാനിങ്ങനെ ഒതുക്കാൻ നിന്ന് കേട്ടോ. അപ്പം അമ്മ എന്നോട് പറയാം, നീ മാറ്, ഞാനെന്നാ ഒതുക്കി തരാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതാണേ. അപ്പം ഞങ്ങളിതേ കുറേ കുശലാന്വേഷണങ്ങളും കഥകളും കുറേ ഗോസിപ്പുകളും അതും ഇതൊക്കെ ആയിട്ട് സംസാരിച്ച് ഓരോ കാര്യങ്ങളും മടക്കി വെക്കുന്നതാണ് കേട്ടോ. എനിക്ക് പണ്ട് എൻ്റെ അലമാരി ഇങ്ങനെ ഒതുക്കി ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര അരിശമായിരുന്നേ. പക്ഷെ ഇപ്പം നമുക്ക് സമയമില്ലെന്ന് വേണം പറയാൻ. കാരണം സമയം കിട്ടി ഒരു ഇച്ചിരി നേരം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കിടക്കണം. കാരണം ഏത് നേരം അത് ഈ ഒരു നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് മനസ്സിലാവും പിള്ളേരെയൊക്കെ ആയിട്ട് വീട്ടിലെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഹാറ്റ്സ് ഓഫ് ചെയ്യണം കേട്ടോ പണിക്കും കൂടി പോകുന്ന അമ്മമാരെ. കാരണം എനിക്കാണെന്നാണെങ്കിൽ എല്ലാം ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെച്ച് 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 ശീലിച്ചത് കാരണം പെട്ടെന്ന് നമുക്കിതെല്ലാം ഇങ്ങനെ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു നമ്മുടെ മനസ്സിന് തന്നെ ഒരു തൃപ്തിയില്ലായ്മയാണ് കേട്ടോ. ആ അടുക്കും ചിട്ടയിലും അങ്ങനെ ഒരു ഇത് നമുക്ക് തന്നെ അതങ്ങനെ അടങ്ങി അടങ്ങിയിരിക്കാത്ത അടുക്കിയിരിക്കാത്ത കാരണം കാണുമ്പോൾ കാണുമ്പോൾ അത് തന്നെ ആയിരിക്കും. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുമ്പോൾ ഞാൻ ഡാഡിയെടുത്ത് പറയും, ഈ നാളെ അലമാരി ഒതുക്കണം, നാളെ അലമാരി ഒതുക്കണം. ഇത് തന്നെയായിരുന്നു കേട്ടോ ഇന്ന് മുഴുവൻ കാണിക്കുന്നത്. ഞാൻ എൻ്റെ അലമാരിലെ തുണിയെല്ലാം പുറത്തേക്ക്, പിന്നെ കുറേ സാധനങ്ങളൊക്കെ അതിനകത്ത് വേണ്ടാത്ത ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ പെറുക്കി ഞങ്ങൾ ഒതുക്കുന്നതാണേ കണ്ടപ്പോൾ അമ്മ എന്നോട് പറയാം, അതങ്ങോട്ട് വെക്കി, ഇതിങ്ങോട്ട് വെക്കി, ഇതൊക്കെ കൊണ്ട് വെക്കിടി എന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുകയാണേ. എപ്പോഴും അമ്മമാരുള്ളത് മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ഓരോ ഓരോരോ ഓരോ കാര്യങ്ങൾക്കൊക്കെ വീട്ടിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഇഷ്ടം പോലെ പണിയെടുക്കുന്ന ആളാണ് കേട്ടോ പണ്ടേ. പക്ഷേ എന്നാലും അമ്മ പറയുന്നതൊക്കെ എനിക്ക് എത്രത്തോളം ഇപ്പം ഈ കല്യാണം കഴിഞ്ഞപ്പോഴാണ് അമ്മ ഓരോ നമ്മളെ ചീത്ത പറയാനും ഗൈഡ് ഗൈഡ് ചെയ്യാനും ഒരാളൊക്കെ വേണം എന്ന് നമുക്ക് ഈ ഒരു പ്രായത്തിൽ തോന്നിപ്പോവേ. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറയുമായിരുന്നു, എന്നാൽ അമ്മ അവിടെ ഇരിക്കുക, അമ്മയ്ക്ക് കാല് വയ്യാത്തതല്ലേ. അപ്പം അമ്മേനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ അവിടെ തുടയ്ക്കുന്നതാണ്. മുമ്പ് ഞാൻ ഇതിനകത്തൊക്കെ പേപ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ മട മടക്കി വെക്കുമ്പോഴേക്കേ പേപ്പർ ഇടും. ഇപ്പം പേപ്പർ എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. അപ്പം അമ്മ എന്നോട് ചോദിക്കുന്നുണ്ട്, പേപ്പർ ഉണ്ടെങ്കിൽ ഇട്ടാൽ പൊടിയൊക്കെ ഡ്രസ്സിലാവില്ലല്ലോ എന്നൊക്കെ. അപ്പം ഞാൻ ഓരോന്ന് നിന്ന് പൊടിയൊക്കെ തൂക്കുന്നതാണേ കാണുന്നത്. വേറൊരു ദിവസം നമുക്ക് റൂമൊക്കെ ക്ലീൻ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നു. ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് വാക്വം ക്ലീനർ വാങ്ങിക്കാൻ. കാരണം അമ്മാതിരി പൊടിയാണേ ഞങ്ങൾക്ക് നാല് പേർ, എനിക്ക് കുഴപ്പമില്ലായിരുന്നു, നമ്മുടെ കുട്ടന്മാർക്ക് രണ്ടു പേർക്കും ജിജോയ്ക്കും ഡസ്റ്റ് അലർജിയാണ്. അതുങ്ങൾക്ക് രണ്ടു പേർക്കും ഈ പൊടി അരികത്തൂടി പോയാൽ മതി, പറ്റത്തില്ല കേട്ടോ. തുമ്മി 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 മൂക്കിൻ്റെ പാ ചുമന്നങ്ങ് വരും. പക്ഷേ എനിക്കും ഇപ്പോൾ അതങ്ങനെ ശീലമായതുകൊണ്ടായിരിക്കണം എനിക്കും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ തന്നെ എനിക്ക് മൂക്കിങ്ങനെ ഇതായി വരും. അപ്പോൾ ഞങ്ങളിവിടെ പറയുകയാണെങ്കിൽ നമുക്ക് വാക്വം ക്ലീനറൊക്കെ വാങ്ങേണ്ടതായിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോന്ന് ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞാൻ പ്രത്യേകിച്ച് എടുത്തെടുത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ ഇണക്കത്തിന് ജിജോയുടെ ഒരു ഷർട്ടും കാര്യങ്ങളൊക്കെ ഒരു സെക്ഷനിലും പാൻറ്റും കാര്യങ്ങളൊക്കെ ഒരു സെക്ഷനിൽ വീട്ടിലിടാനുള്ളതൊക്കെ ഒരു സൈഡിൽ ഒക്കെ പറഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ജിജോയ്ക്കാണ് കേട്ടോ മൊത്തത്തിൽ പ്രിഫറൻസ്. ഞാനിപ്പോൾ അലമാരി, മുമ്പ് എൻ്റെ അലമാരി ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കൊണ്ടുവരുമ്പോൾ എൻ്റെ സാധനങ്ങളായിരുന്നു കൂടുതലും. പക്ഷേ എനിക്കിപ്പോൾ ഞാൻ കൂടുതലും എന്നെ എന്നെക്കാൾ കൂടുതലും ഒരു ഒരിത് കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇജോയ്ക്കാണ് കേട്ടോ ഞാൻ എങ്ങനെയാണ് എടുക്കുന്ന ഓഫീസിൽ പോകുമ്പോൾ എടുക്കാൻ ഇഷ്ടത്തിനും ഇണക്കത്തിനൊക്കെ ആക്കി വെച്ച് കൊടുക്കുകയാണേ. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അറിയത്തില്ല കേട്ടോ. ഞാൻ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന്. അപ്പം അമ്മ എന്നോട് ചോദിക്കുന്നത്, നിൻ്റെത് വെക്കാൻ നേരമില്ലല്ലോ. അപ്പം ഇതൊക്കെ ഞാൻ ഒരു ഒരു പരിപാടിക്ക് എടുത്തതാണ് കേട്ടോ. ഒരൊറ്റ പരിപാടിക്ക് ഇട്ട ഡ്രസ്സാണേ ഇങ്ങനത്തെ. ഇത് എൻ്റെ അമ്മയും ഇജോയും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തു തന്ന ഡ്രസ്സാണ്. ഞാനത് ഒറ്റ പ്രാവശ്യം, എനിക്ക് ഇഷ്ടമില്ല കേട്ടോ അത്. അപ്പോൾ അതൊറ്റ പ്രാവശ്യം ഇട്ടതാണ്. ഇതെൻ്റെ നമ്മുടെ പ്രഗ്നൻസിയുടെ സമയത്തുള്ള ഷേപ്പ് ഷേപ്പ് വെയർ ആയിരുന്നേ. നമ്മൾ ഡെലിവറി കഴിയുന്ന സമയത്ത് ഈ വലിച്ചൊക്കെ കെട്ടാനുള്ള മടി കാരണം ആ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കച്ചറ കച്ചറ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ ഉടുപ്പുകളൊക്കെ കയറാത്തതും കയറുന്നതും കുറേ കളയാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരു ഒത്തിരി ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടതൊക്കെ ഞാൻ, ഒന്നോ രണ്ടോ ഇല്ല, ഒന്ന് ഒരു വട്ടമൊക്കെ ഇട്ടേക്കണൊക്കെ ഞാൻ നമ്മുടെ അനാഥാലയത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ഇട്ടതാണോ കൊടുക്കുന്നതെന്ന്. ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ പുതിയതായിട്ട് ഒരു പ്രാവശ്യമൊക്കെ അതേ ഇതൊക്കെ നമ്മളിങ്ങനെ അനക്കിയിട്ടും കൂടിയില്ലേ, വലിയ അംബ്രല്ല കണക്കത്തെ ഫ്രോക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളങ്ങനെ ഇപ്പോൾ ഇവിടെ എടുക്കാൻ വരും കേട്ടോ ആളുകൾ. അപ്പം അങ്ങനെ അവർക്ക് കൊടുക്കാനും എടുക്കാനൊക്കെ ഞാൻ എടുത്ത് നോക്കിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പം അമ്മ ഇത് ഇടുന്നില്ലെങ്കിൽ അങ്ങനെ കൊടുക്കുക, ഇത് ഇതൊക്കെ പുതിയ ഉടുപ്പാണ്, ഇതൊക്കെ ഇത് ഒറ്റ വട്ടമൊക്കെ ഇട്ടിട്ടുള്ളൂ ഈ അമ്മയുടെ കയ്യിരിക്കുന്ന ബ്ലൂ ഒരു സൽവാർ കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. എനിക്ക് എപ്പോഴും ഇങ്ങനെ ഒരു കാഷ്വൽ വെയറായിട്ട് ഇടുന്ന ഇട്ടിട്ട് പോകുന്നതാണ് ഇഷ്ടം. അപ്പോൾ ദേ അമ്മ ഇത് പറയാം, ഇത് ഇത് ഇടണോടി മോളെ എന്നൊക്കെ ചോദിക്കുന്നു, ഇത് ഇത് നീ ഇടുന്നില്ലെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പം ഞാൻ അതിനൊക്കെ മറുപടി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോക്കകത്ത് കാണാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ദേ ജിജോയുടെ ഷർട്ട് ഒരു സൈഡിൽ ജിജോയ്ക്ക് ഇണക്കത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒതുക്കി നേരെയാക്കി വെച്ച് കൊടുത്തേക്കാണ്. കാരണം ഞാൻ എടുക്കുമ്പോൾ ചിലപ്പം കുഞ്ഞിനായിട്ടൊക്കെ എടുക്കുമ്പോഴായിരിക്കും ഇങ്ങനെ വലിച്ചെടുത്തോണ്ട് പോകുന്നത്, അല്ലെങ്കിൽ ആണെങ്കിൽ നോക്കി എടുത്തോണ്ട് പോകും. കാരണം അല്ലെങ്കിൽ ഞാൻ തന്നെ പിന്നീട് ഒതുക്കി വെക്കണ്ടേന്ന് ഓർത്ത് ഇജോ ധൃതിക്കൊക്കെ എടുക്കുമ്പോൾ എല്ലാം വലിച്ചു വാരി ഇടും കേട്ടോ. അപ്പോൾ അത് കാരണം ഇജോയ്ക്ക് ഇജോയുടേതായ ഒരു കംഫർട്ട് അനുസരിച്ച് ഷർട്ട് ഒരിടത്ത് പാൻറ്റ് ഒരിടത്തിട്ട് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം അമ്മ എന്നോട് ചോദിക്കുന്നുണ്ട്, അവന് മൂന്ന് അങ്ങനെ അങ്ങനെ വെച്ച് കൊടുക്കുമ്പം നിനക്ക് വയ്ക്കാനില്ലല്ലോ. അപ്പം ഞാൻ പറയാം എൻ്റെതൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. മുമ്പ് അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. അലമാരിയിൽ ഇത് എൻ്റെ അലമാരിയാണെന്ന് പറഞ്ഞ് ഞാൻ തല്ല് പിടിക്കുമായിരുന്നേ. എൻ്റെ സാധനങ്ങൾ വെക്കാനായിരുന്നു ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തോണ്ടിരുന്നത്. നമ്മുടെ അപ്പുറത്തെ റൂമിലും ഉണ്ട് കേട്ടോ അലമാരി. എന്നാലും നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന കാരണം എൻ്റെയും ഈ ജോപ്പടയും ഈ അലമാരിയിലാണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്നത്. അപ്പം അമ്മേനോട് പറയുക, ഈ ഷർട്ടും ഈ ഷർട്ടൊക്കെ ഒരു ആറ് വർഷം കൂടിയതാണ്, അതൊക്കെ ഒന്നും ഇങ്ങനെ പ്രീഷ്യസ് ആയിട്ട് സൂക്ഷിക്കാനാണ്, അതൊക്കെ ഞാൻ കൊടുക്കാൻ ഇങ്ങനെ അതൊക്കെ ഒന്നും ഇടുന്നില്ലെങ്കിൽ അങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പം എന്നോട് പറയും, ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഒരു സ്കേർട്ടാണ്, അപ്പോൾ അതെന്നോട് പറയും അതൊക്കെ അങ്ങ് വീട്ടിൽ ഇടും മോളെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആ ഇടാം എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് അമ്മ ഇങ്ങനെ പറയുമ്പോൾ നമ്മളാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓരോ വർത്താനത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ ഇന്ന സാധനങ്ങൾ അവിടെ വെക്കുന്നു, ഇന്ന സാധനങ്ങൾ ഇവിടെ വെക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എടുത്തൊന്നും പറയുന്നില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ വർത്താനം പറയുന്നു, ഒതുക്കി വെക്കുന്നു, അതൊക്കെ തന്നെ ഞാൻ ഈ ഒതുക്കുന്ന അലമാരി കാണിക്കുന്നുള്ളേ. ഇതാണ് കേട്ടോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു എന്താണ് നമ്മുടെ കോട്ട് സെറ്റാണേ. ഞങ്ങൾ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഒതുക്കി വെക്കുന്നതാണ്, മടക്കി വെക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അമ്മേനോട് ഓരോ കാര്യങ്ങൾ, ഈ പാൻറ് എവിടെയാടി മോളെ വെക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനങ്ങ് ഒതുക്കുന്ന ഹരത്തിലും അമ്മയായിട്ട് വർത്താനം പറയുന്നതിൻ്റെ കാര്യത്തിലും ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് എന്നെ കിട്ടുന്നുണ്ടോ ഇല്ലയോ ഒന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. എന്തായാലും ഞാൻ എടുത്ത വീഡിയോ അല്ലേ, പകുതി തലയും ഒക്കെ കട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും എടുത്തതല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേക്കാണേ. വലിയ പുത്തരിയൊന്നും ഇല്ല, ഞാനിങ്ങനെ തുണിയൊക്കെ ഓരോന്ന് അറേഞ്ച് ചെയ്ത് ഒതുക്കി വെക്കുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ കുറേ വർത്താനങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അമ്മമാരെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പെമ്മക്കൊക്കെ ഉള്ള എല്ലാവർക്കും ഉള്ളതാണ് ഓരോ വീട്ടിലെ വിശേഷങ്ങളും അങ്ങനെ ചെയ്യണം. അപ്പം ഇത് എനിക്ക് ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു തന്നതാണേ. എനിക്ക് ഒട്ടും ഇഷ്ടം ഇഷ്ടമായില്ല അമ്മ, അമ്മ പോളിസ്റ്റർ ആണ്ടി മോളെ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ഉടുപ്പ് എടുക്കുമ്പോഴും ഞങ്ങൾക്ക് ഓരോ കഥകൾ പറയാനുണ്ട്, അല്ലെങ്കിൽ ഓരോ വിശേഷങ്ങൾ പറയാനുണ്ട്. അതൊക്കെ തന്നെ ആയിരിക്കും പറയുന്നത് കേട്ടോ കൂടുതലും. അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഞാനപ്പോൾ ദേ ഷോളൊക്കെ ഓരോ കവറിലാക്കി വെക്കുന്നുണ്ട്. എനിക്ക് കുറേ സ്കാർഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതൊക്കെ ജുവൽ ബോക്സാണേ, നമ്മുടെ ഫാൻസി ജുവൽ ബോക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ വാച്ച്, ഇതിപ്പോൾ എൻ്റെ എന്തോ ഒരു മാല വാങ്ങിച്ചപ്പോൾ അതിനകത്ത് കിട്ടിയ ബോക്സാണ്. അതിനകത്ത് ബോക്സ് മാത്രമേ ഉള്ളൂ കേട്ടോ അലമാരിയിൽ. അപ്പോൾ ആ ബോക്സിൻ്റെ അകത്ത് ഞാൻ ഇജോടെ വാച്ചൊക്കെ അങ്ങ് എടുത്ത് ഒതുക്കി വെച്ച് കൊടുത്താണ് കേട്ടോ കാണുന്നത്. ഈ അലമാരി ഒതുക്കി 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 ഓരോ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്. അപ്പം അമ്മ എന്നോട് പറയും ഇനിയും വാച്ച് വാങ്ങിച്ചു കൂട്ടാനാണോ? അപ്പം ഞാൻ പറയുന്നുണ്ട് ഇനി ബർത്ത്ഡേക്ക് ഒരു വാച്ച് വേണം, വാച്ച് എടുത്ത് കൊടുക്കണമെന്നൊക്കെ. ഡാഡിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യങ്ങളിലൊന്നാണ് കേട്ടോ വാച്ചിൻ്റെ ക്രേസാണ് ആൾക്ക്. അപ്പോൾ ദേ ഇത് ഒത്തിരി ഇതൊക്കെ ഷോളൊക്കെ ഞാനിങ്ങനെ എടുത്തെടുത്ത് വാങ്ങിച്ചു കൂട്ടുന്നതാണ്. ഷോളൊന്നും ഇങ്ങനെ പണ്ടത്തെ കണക്കൊന്നും ഇടാറില്ല. അത് അമ്മ എന്തോ കാര്യത്തിനൊക്കെ അതൊക്കെ സ്കാർഫാണ് കേട്ടോ. അതൊക്കെ ഞാൻ എടുക്കാനുള്ള എളുപ്പത്തിൽ അത് കവറിലാക്കി അങ്ങ് വെക്കുകയാണേ. അപ്പോൾ സ്കാർഫൊക്കെ എപ്പോഴും പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് മാത്രമേ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം സൺഡേ പള്ളിയിൽ പോകുമ്പോൾ മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ അത് ഞാൻ അങ്ങനെ കവറിലാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായിരിക്കില്ലേ എന്ന് ഓർത്തു. ഇനി ഞാൻ എൻ്റെ അലമാരിക്കകത്ത് നിന്ന് എൻ്റെ ഒരുങ്ങുന്ന മേക്കപ്പ് സെറ്റിൻ്റെ കുറേ സെറ്റുകളും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അങ്ങ് വലിച്ചു വാരി ഇട്ടേക്കാണ്. അങ്ങനെ തുണി തുണിയൊക്കെ ഓൾമോസ്റ്റ് ഞാൻ മടക്കി ഒതുക്കി അതിൻ്റെ അകത്തോട്ട് വെച്ചു. ഇനി മേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഡാവിക്കുട്ടൻ എണീറ്റ് വരും കേട്ടോ.
അപ്പോൾ അവൻ അവനവിടെ ഈ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുള്ളപ്പോഴല്ലേ നമുക്ക് അവനെ പിടിക്കാനോ എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അവനെയും കൊണ്ട് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ഈ അലമാരിയിൽ നിന്ന് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ഇറക്കിയൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ആവശ്യമുള്ളതൊക്കെ ഒതുക്കിയും പെറുക്കി വെക്കാനുണ്ട്. അത് നമ്മുടെ ഡാവിക്കുട്ടനെ അവിടെ അവനവിടെ ഇരുത്തി കൊടുത്ത കാരണം അവനതൊക്കെ എടുത്ത് പിടിച്ചിരിക്കുന്നതുകൊണ്ട് അവൻ അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പം അമ്മ എന്നോട് ആ ബാങ്കിൻ്റെയൊക്കെ സ്റ്റാൻഡൊക്കെ ഞാൻ എടുത്ത് അകത്തോട്ട് തന്നെ വെക്കുകയാണ്, നീ അതിങ്ങനെ സൗകര്യം പോലെ ഒതുക്കിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഹാങ്കറും കാര്യങ്ങളൊക്കെ ഷർട്ടൊക്കെ ഒതുക്കിയതുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വാതിക്കെ കൊണ്ട് വെക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്കെന്തോ കോളും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ കുറേ നേരത്തേക്ക് മറന്നു പോയി കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ മുതുവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഗൈസ്. അപ്പോൾ ദേ എൻ്റെ ബാങ്കിൻ്റെ സെറ്റും പിന്നെ അവിടെ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതങ്ങനെ റഫായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ തുണിയൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഇത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ഒതുക്കുന്നത്, ഞങ്ങൾ മടക്കി വെച്ചേക്കുന്നതൊക്കെ ഒന്നും പ്രോപ്പർലി കാണിക്കാത്തതിൻ്റെ കാര്യം. അത് ഇത്രയും സാധനങ്ങൾ എനിക്ക് അതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മേക്കപ്പിൻ്റെ കാര്യങ്ങളും പിന്നെ കുറേ ഇതൊക്കെയാണ്. അപ്പോൾ ഈ അലമാരി ഒതുക്കി ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.